Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വാവൂർ കരിമ്പിലാണ്. എന്നോടൊപ്പമുള്ളത് മൊയ്തീൻകുട്ടി പുളിക്കലാണ്. വളരെ മാതൃകയാക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ഉള്ള ഒരു വ്യക്തിത്വമാണ് മൊയ്തീൻകുട്ടി പുളിക്കൽ. അതോടൊപ്പം ഇദ്ദേഹം ഒരു പ്രവാസി ഗ്രൂപ്പിന്റെ, പാവം പ്രവാസി ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ഒരാളും കൂടിയാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് അദ്ദേഹം പറയാനുണ്ട്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചകിരി ഉപയോഗിച്ച് മറ്റു വേസ്റ്റ് ഉപയോഗിച്ച് വളമുണ്ടാക്കി, അതുപോലെ കോഴിത്തീറ്റയും ഉണ്ടാക്കി, പിന്നെ വളമാക്കി മാറ്റുന്ന ഒരു മെഷീനെ കുറിച്ചാണ് ഇന്ന് മൊയ്തീൻകുട്ടി പുളിക്കലിവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതുപയോഗിച്ച് ഇദ്ദേഹം ഉണ്ടാക്കിയ വിശാലമായ കൃഷിത്തോട്ടങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരും. അതോടൊപ്പം തന്നെ ഈ ഇവരെ സഹായിക്കുന്ന മക്കളായ ഷിഫാന ഫാത്തിമ, അതോടൊപ്പം തന്നെ പിന്നെ മുഹമ്മദും നമ്മോടൊപ്പം ഉണ്ട്. ഇവരോട് നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. മൊയ്തീൻകുട്ടിക്ക, നിങ്ങൾ ഈ എന്ന് കുറേ കാലം എന്താണ് ഈ സത്യത്തിൽ ഈ മെഷീൻ ഉപയോഗിച്ച് ഒന്ന് ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇളനീര് നമ്മൾ വേസ്റ്റായിട്ട് ഇളനീര് വെട്ടിയിട്ട് കളയുന്ന തൊണ്ട്, ആ തൊണ്ടെടുത്തിട്ട് ഞങ്ങൾ മെഷീനിൽ ഉപയോഗിച്ചിട്ട് അത് പരിപ്പാക്കിയെടുക്കും. അത് എടുത്തിട്ട് ഞങ്ങൾ പച്ചക്കറി വേസ്റ്റ് പച്ചക്കറി എടുത്ത് ആ പച്ചക്കറിയും മെഷീനിൽ ഉപയോഗിച്ചിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കോഴിത്തീറ്റാക്കിയിട്ട് മിതമായ നിലക്കിൽ ഞങ്ങൾക്ക് വലിയ ഒരു 5 രൂപ പോലും ചിലവില്ലാത്ത നിലക്ക് കോഴിത്തീറ്റാക്കിയിട്ട് കോഴികൾക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ കോഴികൾക്ക് അതിൽ ചിക്കി അതിൽ നടക്കാനും തീറ്റയും അതിലുണ്ടാവും, പുഴുക്കളുണ്ടാവും. ആ പുഴുക്കളുണ്ടായി കഴിഞ്ഞതിന് ശേഷം കോഴികൾ തിന്ന് നല്ലതായിട്ടുള്ള ഇത് കോഴികൾക്ക് നല്ല ആരോഗ്യം കിട്ടും. പിന്നെ അതിലുള്ള വേസ്റ്റ് ഞങ്ങൾ ഓരോരോ രണ്ടാഴ്ച കൂടുമ്പോൾ ആ വളം വേസ്റ്റ് എടുത്തിട്ട് വളമാക്കിയിട്ട് വെച്ചിട്ട് കൃഷിക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. അതാണ് അതിന്റെ.
അതാണ് ഈ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നത്.
അതാണ് മെഷീൻ. ഇത് സിമ്പിളായിട്ട് മെഷീൻ ഉപയോഗിക്കാം. ആർക്കും, ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. ആർക്കും ഉപയോഗിക്കാം. ഇത് സിമ്പിളായിട്ട് കൊണ്ടു നടക്കാം.
സിമ്പിളായിട്ട് കൊണ്ടു നടക്കാം.
പിന്നെ നമുക്ക് വേണമെങ്കിൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകേണ്ട ഇതിന് വേറെ ആൾ സഹായം ആവശ്യമില്ല.
ആവശ്യമില്ല.
ഒരു തൊഴിലാളിയെ വെക്കേണ്ട ആവശ്യമില്ല. തൊഴിലാളി ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ സാധനം നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. നമുക്കൊരു 500 ഓലമട്ടലുണ്ടെങ്കിൽ ആ 500 ഓലമട്ടൽ പെറുക്കിയെടുക്കാൻ ഒരു രണ്ടാളെ പണി വരും. ഒരു അത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇതാക്കാൻ തീ ഇടുകയാണ്, തീ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൃഷിക്കൊക്കെ പ്രശ്നങ്ങളായിട്ട് വരും. ഇപ്പൊ ഇതൊന്നും ഇല്ലാതെ ഇത് ഇതിൽ പൊടിച്ചെടുത്തിട്ട് നമുക്ക് കമ്പോസ്റ്റ് പോലെ ആക്കിയിട്ട് സിമ്പിളായിട്ട് ഓരോ ചെടിയുടെ കൊണ്ടുപോയിടാൻ പറ്റും.
കൊണ്ടുപോയിടാൻ പറ്റും. അത് ആർക്കും എപ്പോഴും ചെയ്യാൻ പറ്റും.
ആർക്കും എപ്പോഴും ചെയ്യാം.
അപ്പോൾ അത്ര നല്ല എളുപ്പമുള്ള ഒരു മെഷീൻ.
വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, ഒന്നും ഇല്ല, വളരെ സിമ്പിളായിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ കൃഷിക്കും മറ്റും എല്ലാം ഉപയോഗിക്കുകയും ചെയ്യും.
നമ്മൾ മോട്ടോർ ഉപയോഗിക്കുന്ന മാതിരി ഉപയോഗിക്കാം, സ്റ്റാർട്ടാക്കുക, അടിച്ചു കൊടുക്കുക.
ഉപയോഗിക്കാവുന്ന ഒരു ഇതിൽ നിന്ന് കിട്ടുന്ന വളങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൃഷിക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ആ കൃഷി ഇത് ഞങ്ങൾ വാഴയുണ്ട്, തെങ്ങുണ്ട്, കഴുങ്ങുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, പിന്നെ പച്ചക്കറി, ചേന, ചേമ്പ്, മത്തൻ, എല്ലാ കൃഷികൾക്കും ഇത് എല്ലാ ഇതും വരും.
ഏതെല്ലാം കൃഷികൾ? ആ ആ വരും.
ഒന്നിനായിട്ട് ഒന്നല്ലാതെ നിലക്ക് ആയിട്ട് വരും.
ആ ആ
പിന്നെ ഇതിൽ ചെറിയ ചെറിയ മരങ്ങൾ, ഒരു 2 ഇഞ്ച് 3 ഇഞ്ചുള്ള മരങ്ങൾ, 5 ഇഞ്ച് 6 ഇഞ്ചുള്ള വാഴ, ഇതൊക്കെ പൊടിച്ചിട്ട് നമ്മൾ കോഴികൾക്ക് തീറ്റായിട്ട് കൊടുക്കും.
ആ തീറ്റയായിട്ട് കൊടുക്കും.
വേസ്റ്റായിട്ട് പോകുന്ന സാധനങ്ങൾ ഞങ്ങൾ ഫുഡായിട്ട് മാറ്റിയിട്ട് ഞങ്ങൾ തീറ്റാക്കിയിട്ട് വിടും, തീരെ വിടും.
ആ തീറ്റയായിട്ട് കൊടുക്കും. അതായത് മൾട്ടി പർപ്പസുള്ള സാധനമാണ്.
മൾട്ടി പർപ്പസ്. ആ, അതാണ്.
അതേപോലെ തന്നെ നിങ്ങൾ പിന്നെ നിങ്ങളുടെ സഹായിക്കൽ ഇവർ ചെറിയ മക്കൾ നിങ്ങൾ സഹായിക്കൽ ഓപ്പറേഷൻ ചെയ്ത്
കുട്ടികൾ അവരാണ് എല്ലാം ഓപ്പറേഷൻ ചെയ്യുന്നതും എല്ലാം അവരാണ്. ഞാനെല്ലാം how to use എന്നുള്ള നിലക്ക് ഞാനത് കാണിച്ചു കൊടുക്കും.
കാണിച്ചു മാർഗനിർദ്ദേശം നൽകുക മാത്രമേ ചെയ്യൂ.
ആ നിർദ്ദേശം മാത്രമേ ഞാൻ കൊടുക്കും.
ആ ആ ആ
ആ നിർദ്ദേശം കൊടുത്താൽ അവരെ ശരിയാക്കി വിടും. എനിക്കൊന്നും അറിയണ്ടേ.
ആ. എങ്ങനെയാണ് ഈ മെഷീനിലേക്കും അതുപോലെ ഈ കൃഷിയെ ഇങ്ങനെ സർഗാത്മകമായി ഉപയോഗിക്കാൻ എങ്ങനെ പഠിച്ചത്?
അത് പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 1979-ൽ ഇവിടുന്ന് നാട് വിട്ടതാണ് ഗൾഫിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് അഗ്രികൾച്ചർ പർപ്പസിൻ്റെ ഏതാണ്ട് ആദ്യം ഇതെല്ലാം നോക്കുന്ന പണിയും എനിക്കുണ്ടായിരുന്നു അവിടെ, ആട് എല്ലാം.
ആ ആ ആ
അപ്പോൾ അതിന് അവരെ കണ്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് തിരിച്ചു വന്ന് ഞാൻ 2005-ൽ ഇവിടെ തിരിച്ചു വന്നു.
ആ
കുറേ സമ്പാദിച്ചു. ആ സമ്പാദ്യം കൊണ്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. കുറേ മക്കളുണ്ടായി, ഒന്ന് അഞ്ച് വേറെ മക്കളുണ്ട്.
ഉം.
അവർ ജോക്കൊക്കെ നല്ല ജോലിയൊക്കെ ആക്കി കൊടുത്ത് ഇപ്പം ഞാൻ ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഈ ഫ്രീ ആയിട്ട് നിൽക്കുന്ന അവസരത്തിൽ എനിക്കിങ്ങനെ മനസ്സിന് സന്തോഷമാണ് ഇതിൽ.
ആ ആ
കാശല്ല, നമ്മളിപ്പോൾ പൈസ കൊണ്ടുപോയി ബാങ്ക് കൊണ്ടുപോയിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കുറേ ഉണ്ടെങ്കിൽ കാൽക്കുലേഷൻ കിട്ടില്ല.
ആ ആ
ഇതാവുമ്പോൾ നമുക്കൊരു വാഴ കൊലച്ച് വരുമ്പോൾ, തെങ്ങ് കൊലച്ച് വരുമ്പോൾ ഇതൊക്കെ നമുക്കൊരു മനസ്സിന് വരും. ഇപ്പം ആ ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടും.
കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
അതാണ് ഇതിലുള്ള കാര്യമായിട്ടുള്ളത്.
ഇതിന്റെ കാര്യം. ഈ മെഷീൻ രാവിലെ എത്ര മണിക്ക് തുടങ്ങും ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
രാവിലെ അങ്ങനെ നമ്മളെപ്പോഴാണോ ഫ്രീ, നമുക്ക് അന്ന് ഒരു മണിക്കൂറിൽ ഒരു 400 കിലോ 500 കിലോ വരെ പൊടിച്ചെടുക്കാം.
പൊളിച്ചെടുക്കാം.
അത് എപ്പോഴാണോ നമുക്ക് ഫ്രീ ഉള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ പൊടിച്ചാൽ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് വേണമെങ്കിൽ എടുക്കാം. ആ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് വേണമെങ്കിൽ എടുക്കാം.
എടുക്കാം.
എത്ര എടുക്കാം, നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് അത് ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ.
അങ്ങനെയാണ് ഇതിന്റെ ഉപയോഗ രീതി. പിന്നെ നിങ്ങൾ ആരാണ് തൊട്ടടുത്തുള്ള ആളുകളൊക്കെ ഇതിന്റെ സാങ്കേതിക അറിവുകൾ ചോദിച്ചിട്ട് വരാറുണ്ടോ?
സാങ്കേതിക അറിവുകൾ ചോദിച്ചിട്ട് ഞാൻ അവർക്കൊക്കെ വന്ന് ആരും പോയി നിർബന്ധിക്കില്ല.
ആ ആ
വന്ന് എന്നോട് ചോദിക്കുന്നവർക്ക് അവർക്ക് അതിൻ്റെ ഒരു ഉപകാരം എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവർക്ക് വേണ്ട
പുതിയ തലമുറയോട് നിങ്ങൾക്ക് എന്താ പറയുക കൃഷിയിൽ ഏർപ്പെടുക എന്ന്?
പുതിയ തലമുറയോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല അവർക്ക് കൃഷിയിലേക്ക് പോകുന്നതും ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം അധ്വാനിക്കുന്നതിന് നമ്മളൊക്കെ വലിയ മറ്റവരൊക്കെ നല്ല അധ്വാനമാണല്ലോ അധ്വാനിച്ച്, അതന്നെ മെയിൻ മെഡിസിൻ അതന്നെയാണല്ലോ.
ആ ആ ആ ആ
നമുക്ക് ശരീരത്തിനുള്ള ഒരു ഹെൽത്ത് കിട്ടും.
ഹെൽത്ത് കിട്ടും.
ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഓടേണ്ട ആവശ്യമില്ല.
ആ ആ
നമുക്ക് ഈ കൃഷിയിലേക്ക് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിയർക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും.
അതാണ് അതിന്.
അതാണല്ലേ നമുക്ക് മെയിൻ അതിനുള്ള ബെനിഫിറ്റ് അതാണ്.
അതാണ്. അതാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
അതാണ് ആ കൃഷി കൊണ്ടുള്ള അതാണുള്ളത്. അപ്പോൾ
അതോടൊപ്പം നിങ്ങൾ പറഞ്ഞല്ലോ പാവം മലയാളി പ്രയാസി മലയാളി, പാവം പ്രവാസി, ആ ഗ്രൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
പാവം പ്രവാസി. ഈ പാവം പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഞങ്ങൾ ചുരുക്കി ഒരു നാട്ടിലേക്ക് വരാൻ സഹായിക്കാത്തവരെ ഗൾഫിലായിരുന്ന അന്ന് സഹായിച്ചു കൊടുത്തിട്ട് അവർക്ക് വേണ്ട ചെയ്തു കൊടുക്കും.
അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ സ്വന്തം ചെയ്തു കൊടുക്കും. അത് എന്താണ് ചെയ്യുന്നത് ഏതാണെന്നുള്ള മറ്റൊരാളെ അറിയില്ല.
അറിയില്ല.
അത് അവർ ഒരു ഇൻസ്ട്രക്ഷൻ തരും, ഇങ്ങനെ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം 10 രൂപ വരും, ചിലപ്പോൾ 10,000 ആയിരം, ചിലപ്പോൾ 5,000 ആയിരം, ചിലപ്പോൾ 100 വരും, അങ്ങനെയുള്ള ഇതായിട്ട് വരും.
ആ ആ ആ
അത് ആളെ ഞങ്ങൾക്ക് ഒരാളെ ഞങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞ് ഞങ്ങൾ നേരെ ഡയറക്റ്റ് കൊടുക്കില്ല. ഞങ്ങൾ അയാളെ പറ്റി പഠിക്കും, എങ്ങനെയുണ്ട് അയാളുടെ സ്ഥിതി, എന്നത്തെ കണ്ടീഷൻ എങ്ങനെയാണ്.
ആ
ചിലപ്പോൾ വലിയൊരു വാർപ്പ് വീടൊക്കെ ഉള്ളവനായി വരും, വലിയ കാറ് വീട്ടിലുള്ളവനായി വരും.
ആ
പക്ഷേ വീട്ടിൽ ചില സാധാരണമായിട്ടുള്ള കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു വരും.
ആ
അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ അറിയും, അന്വേഷിച്ചിട്ട് ഞങ്ങൾ അതിനനുസരിച്ചിട്ട് ഞങ്ങളാൽ കഴിയുന്നത് ചെയ്തു കൊടുക്കും.
മനസ്സിലാക്കിയിട്ട് തരുള്ളൂ.
ഈ ഗ്രൂപ്പിൽ കൂടുതൽ ആളോ വലിയ വലിയൊരു ഇതായിട്ടുള്ളതില്ല, കുറച്ച് പേര് കൂടിയിട്ടുള്ളതാണ്, അങ്ങനെയുള്ളതാണല്ലേ.
കൂടിയിട്ടുള്ള ഗ്രൂപ്പാണ്.
അതാണ് അതിൻ്റെ.
ഏതായാലും ഇത്രയും നേരം വളരെ സർഗാത്മകമായി കൃഷി എങ്ങനെ ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ ചാരിറ്റി എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നും കൃത്യമായിട്ട് പറഞ്ഞ നിങ്ങൾക്ക് വളരെ Shabdham News ഇന് നന്ദി ഏർപ്പെടുത്തും.
ഉം, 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 ഉം. ആ, വളരെ നന്ദി, ഉപകാരം.
ഓക്കെ ഓക്കെ. മോനെ, എന്തൊക്കെയാണ് ഉപ്പച്ചിനെ സഹായിക്കല്?
രാവിലെ എണീച്ചിട്ട് സ്കൂളുള്ള ദിവസമാണെങ്കിൽ സ്കൂൾക്ക് പോകും.
ആ ആ ആ
എന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് വാപ്പനെ സഹായിക്കും. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ മെഷീന് ഓണാക്കിയിട്ട് ചകിരി തൊണ്ട് ഇതാക്കിയിട്ട് ചാക്കിലാക്കി വെക്കും.
ആ ആ ആ ആ ചെയ് ആ അങ്ങനെയാണ് ചെയ്യുക അല്ലേ?
എന്നിട്ട്
ആ, അപ്പോൾ ഉപ്പച്ചിനെ സഹായിക്കും, മാത്രമല്ല കൃഷി പഠിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? ആ മോളൂസേ, ഉപ്പച്ചിനെ എങ്ങനെയാണ് സഹായിക്കല് പറഞ്ഞോണ്ടാ?
ചകിരി തൊണ്ട് ഓരോ കൊട്ടയിലിങ്ങനെ തൊണ്ടുള്ളത് വേറെയാക്കും, ചാക്കില് വേറെയാക്കും.
സൗണ്ട്
അങ്ങനെ ആക്കിയാട്ടിന് ഉപ്പച്ചി എന്ത് ചെയ്യും, ഉപ്പച്ചിക്ക് കൊണ്ടു കൊടുക്കും. അപ്പൊ ഉപ്പച്ചി അയിക്കിടും.
ആ
എന്നിട്ട് ഇങ്ങനെ ആക്കും. എന്നിട്ട് ചാക്കിലാക്കി വെക്കും
ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
ആ ആ ആ ആ ആ
കോരിയാട്ടിന്. പിന്നെ പച്ചക്കറി ഒക്കെ പീടികയിൽ പോയി കൊണ്ടുവന്ന് കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കും.
ആ ആ അങ്ങനെയൊക്കെ ചെയ്യും അല്ലേ?
അങ്ങനെയൊക്കെയല്ലേ.
ആ, വളരെ ഉഷാറായി കേട്ടോ.
ഏത് സ്കൂളാണ്?